ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ പണം, നാണയങ്ങൾ, കറൻസികൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന മുമ്പ് നിലനിന്നിരുന്ന ഒരു രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം. സമ്പദ് വ്യവസ്ഥ അസ്ഥിരമാകുമ്പോൾ അതിനെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ നടപ്പാക്കുന്ന നയമാണ് ധനനയം. സമ്പദ് വ്യവസ്ഥ അസ്ഥിരമാകുമ്പോൾ അതിനെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ നടപ്പാക്കുന്ന നയമാണ് ധനനയം. പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റം അഥവാ PFMS നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? Jammu and Kashmir. Public financial management system നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീറാണ്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ന്യൂമിസ്മാറ്റിക്സ്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ന്യൂമിസ്മാറ്റിക്സ് എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി 1 രൂപ നാണയം പുറത്തിറക്കിയ വർഷം 1962-ആണ്. ഇന്ത്യയിൽ ആദ്യമായി 1 രൂപ നാണയം പുറത്തിറക്കിയത് 1962-ലാണ്. ഇന്ത്യയിൽ പുറത്തിറക്കിയ ഏറ്റവും മൂല്യമുള്ള നാണയം 1000 രൂപ നാണയമാണ്. ഇന്ത്യയിൽ പുറത്തിറക്കിയിട്ടുള്ളതിൽ ഏറ്റവും മൂല്യമുള്ള നാണയം 1000 രൂപ നാണയമാണ്. 2023 ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പരിപാടിയുടെ 100-ാമത് എപ്പിസോഡിനോടനുബന്ധിച്ച് പുറത്തിറക്കിയത് എത്ര രൂപ നാണയമാണ്? 100 രൂപ നാണയം. 2023 ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പരിപാടിയുടെ 100-ാമത് എപ്പിസോഡിനോടനുബന്ധിച്ച് പുറത്തിറക്കിയത് 100 രൂപ നാണയമാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സ്മരണാർത്ഥം പുറത്തിറക്കിയ നാണയം എത്ര രൂപ നാണയമാണ്? 75 രൂപ നാണയം. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സ്മരണാർത്ഥം പുറത്തിറക്കുന്ന നാണയം 75 രൂപ നാണയമാണ്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വനിത അൽഫോൺസാമ്മയാണ്. ശ്രീനാരായണ ഗുരുവും അൽഫോൺസാമ്മയും 5 രൂപ നാണയത്തിലാണ് മുദ്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോൾ ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു, മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ അൽഫോൻസാമ്മയുമാണ്. ആരുടെ ജന്മശതാബ്ദിയുടെ സ്മരണാർത്ഥമാണ് ഇന്ത്യൻ ധനമന്ത്രാലയം 100 രൂപ നാണയം പുറത്തിറക്കിയത്? വിജയരാജ സിന്ധ്യ. വിജയരാജ സിന്ധ്യയുടെ ജന്മശതാബ്ദിയുടെ സ്മരണാർത്ഥമാണ് ഇന്ത്യൻ ധനമന്ത്രാലയം 100 രൂപ നാണയം പുറത്തിറക്കിയത്. ലോകത്താദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ഏതാണ്? ചൈന. ലോകത്താദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ചൈനയാണ്. 1 രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. 1 രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. 1 രൂപ നോട്ടുകളിൽ ഒപ്പിടുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. മറ്റ് എല്ലാ ഇന്ത്യൻ കറൻസികളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്നാൽ 1 രൂപ നോട്ടുകളിൽ മാത്രം ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. കറൻസി നോട്ടുകൾ പുറത്തിറക്കാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആക്ട് ഏതാണ്? Paper currency act 1861. Currency നോട്ടുകൾ പുറത്തിറക്കാനുള്ള അധികാരം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന act paper currency act 1861 ആണ്. ഇന്ത്യൻ കറൻസി ദശാംശ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം ഏതാണ്? 1957. ഇന്ത്യൻ കറൻസി ദശാംശ സമ്പ്രദായത്തിലേക്ക് മാറിയ വർഷം 1957 ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മഹാത്മാഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത് എന്ന് മുതലാണ്? 1966 മുതൽ. Reserve Bank of India Mahatma Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത് 1966 മുതലാണ്. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷയിലാണ് മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്? 17 ഭാഷകളിൽ. ഇന്ത്യൻ കറൻസിയിൽ 17 ഭാഷകളിലായിട്ടാണ് മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ കറൻസി നോട്ടിൻ്റെ പാനലിൽ അച്ചടിച്ചിട്ടുള്ള ആദ്യത്തെ ഭാഷ ഏതാണ്? ആസാമീസ്. അവസാനത്തെ ഭാഷ ഉറുദുവുമാണ്. ഇന്ത്യൻ കറൻസി നോട്ടിൻ്റെ പാനലിൽ അച്ചടിച്ചിരിക്കുന്ന ആദ്യ ഭാഷ ആസാമീസും അവസാനത്തെ ഭാഷ ഉറുദുവുമാണ്. ഇന്ത്യൻ കറൻസി നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഏഴാമത്തെ ഭാഷ ഏതാണ്? മലയാളം. ഇന്ത്യൻ കറൻസി നോട്ടിൽ അച്ചടിച്ചിട്ടുള്ള ഏഴാമത്തെ ഭാഷയാണ് മലയാളം. ഇന്ത്യൻ കറൻസി നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷ നേപ്പാളി ഭാഷയാണ്. ഇന്ത്യൻ കറൻസി നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷ നേപ്പാളി ഭാഷയാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം 1 രൂപ നോട്ട് നിർത്തലാക്കിയത് ഏത് വർഷമാണ്? 1994. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം 1 രൂപ നോട്ട് 1994-ൽ നിർത്തലാക്കിയെങ്കിലും 2015-ൽ വീണ്ടും വിനിമയം ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ നിലവിൽ 1 രൂപ നോട്ടുണ്ട്. 2018-ൽ 100 രൂപയ്ക്ക് മുകളിൽ മൂല്യം വരുന്ന ഇന്ത്യൻ കറൻസികൾ നിരോധിച്ച രാജ്യം ഏതാണ്? നേപ്പാൾ. 2018-ൽ 100 രൂപയ്ക്ക് മുകളിൽ മൂല്യം വരുന്ന ഇന്ത്യൻ കറൻസികൾ നിരോധിച്ച രാജ്യം നേപ്പാളാണ്. ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് 2010 ജൂലൈ 15-നാണ്. ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് 2010 ജൂലൈ 15-നാണ്. ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്ത ആരാണ്? ഡി ഉദയകുമാർ. തമിഴ്നാട് സ്വദേശിയായ ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഔദ്യോഗിക ചിഹ്നമുള്ള എത്രാമത്തെ കറൻസിയാണ് ഇന്ത്യൻ കറൻസി? അഞ്ചാമത്തെ. ഔദ്യോഗിക ചിഹ്നമുള്ള അഞ്ചാമത്തെ കറൻസിയാണ് ഇന്ത്യൻ കറൻസി. യൂറോപ്യൻ യൂണിയൻ്റെ ഔദ്യോഗിക കറൻസിയായ യൂറോ നിലവിൽ വന്നത് എന്നാണ്? 1999 ജനുവരി 1-ന്. യൂറോപ്യൻ യൂണിയൻ്റെ ഔദ്യോഗിക കറൻസിയായ യൂറോ നിലവിൽ വന്നത് 1999 ജനുവരി 1-നാണ്. എന്നാൽ യൂറോ വിനിമയം ആരംഭിച്ചത് 2002 ജനുവരി 1-നാണ്. യൂറോ നിലവിൽ വന്നത് 1999 ജനുവരി 1-നും യൂറോ വിനിമയം ആരംഭിച്ചത് 2002 ജനുവരി 1-നുമാണ്. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാഷ്ട്രങ്ങളുടെ എണ്ണം എത്രയാണ്? 20. യൂറോ കറൻസി ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ അംഗരാഷ്ട്രങ്ങളുടെ എണ്ണം 20ആണ്. ഇന്ത്യയിലെ നാണയ കറൻസി നിർമ്മാണശാലകളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? Security Printing and Minting Corporation of India Limited. Security Printing and Minting Corporation of India Limited എന്ന സ്ഥാപനമാണ് ഇന്ത്യയിലെ നാണയ കറൻസി നിർമ്മാണശാലകളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനം. ഇത് ആരംഭിച്ചത് 2006 ജനുവരി 13-നാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യൻ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്ന പ്രസ് എവിടെയാണ്? നാസിക്. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇന്ത്യൻ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്ന പ്രസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ എത്ര പ്രാവശ്യം നോട്ട് നിരോധനം നടത്തിയിട്ടുണ്ട്? 3 പ്രാവശ്യം. ആദ്യമായി ഇന്ത്യയിൽ നോട്ട് നിരോധനം നടത്തിയ വർഷം 1946 അത് സ്വാതന്ത്ര്യത്തിന് മുമ്പാണ്. രണ്ടാമത് സ്വാതന്ത്ര്യാനന്തരം നടത്തിയത് 1978-ലാണ്. അവസാനമായി ഇന്ത്യയിൽ നോട്ട് നിരോധനം നടത്തിയത് 2016-ലാണ്. ഇങ്ങനെ ആകെ 3 തവണയാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടത്തിയിട്ടുള്ളത്. ആദ്യമായി നടത്തിയത് 1946, പിന്നീട് 1978, അവസാനമായി 2016. 2016-ൽ വിനിമയത്തിൽ നിന്നും പിൻവലിച്ച ഇന്ത്യൻ കറൻസി നോട്ടുകൾ ഏതെല്ലാമാണ്? 500 രൂപ, 1000 രൂപ.
2016-ൽ വിനിമയത്തിൽ നിന്നും പിൻവലിച്ച ഇന്ത്യൻ കറൻസി നോട്ടുകൾ 500, 1000 രൂപ നോട്ടുകളാണ്. 2016-ലെ നോട്ട് നിരോധന സമയത്ത് Reserve Bank of India governor ആരായിരുന്നു? ഊർജിത് പട്ടേൽ. 2016-ലെ നോട്ട് നിരോധന സമയത്ത് Reserve Bank of India governor Urjit പട്ടേലായിരുന്നു. 500, 1000 എന്നീ നോട്ടുകളുടെ നിരോധനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതെന്നാണ്? 2016 നവംബർ 8-ന്. 500 രൂപ, 1000 രൂപ നോട്ടുകളുടെ നിരോധനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് 2016 നവംബർ 8-നാണ്. എന്നാൽ ഈ നോട്ട് നിരോധനം പ്രാബല്യത്തിൽ വന്നത് 2016 നവംബർ 9 മുതലാണ്. 2016-ലെ നോട്ട് നിരോധന സമയത്തും പുതിയ കറൻസി നോട്ടുകൾ പ്രാബല്യത്തിൽ വന്നപ്പോഴുമുള്ള കേന്ദ്ര ധനകാര്യമന്ത്രി ആരായിരുന്നു? അരുൺ ജെയ്റ്റ്ലി. 2016-ലെ നോട്ട് നിരോധന സമയത്തും പുതിയ കറൻസി നോട്ടുകൾ പ്രാബല്യത്തിൽ വന്നപ്പോഴുമുള്ള ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ്. ക്ലീൻ not പോളിസിയുടെ ഭാഗമായി 2000 രൂപ നോട്ടുകൾ വിനിമയത്തിൽ നിന്നും പിൻവലിച്ചത് എന്നാണ്? 2023 മെയ് 19-ന്. ക്ലീൻ not പോളിസിയുടെ ഭാഗമായി 2000 രൂപ നോട്ടുകൾ വിനിമയത്തിൽ നിന്നും പിൻവലിച്ചത് 2023 മെയ് 19-നാണ്. കറൻസി രഹിത ഇടപാടുകൾക്ക് ജനങ്ങളെ സഹായിക്കാനായി ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് 14444. കറൻസി രഹിത ഇടപാടുകൾക്ക് ജനങ്ങളെ സഹായിക്കാനായി ആരംഭിച്ച ടോൾ ഫ്രീ നമ്പറാണ് 14444. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് ഏതാണ്? കരാങ്. മണിപ്പൂരിലെ കരാങ് ദ്വീപാണ് ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ്. ഇനി നമുക്ക് പുതിയ കറൻസി നോട്ടുകളും അവയുടെ നിറവും അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചിത്രവും ഒന്ന് നോക്കാം. പുതിയ 500 രൂപ നോട്ടിൻ്റെ നിറം സ്റ്റോൺ ഗ്രേ നിറമാണ്. പുതിയ 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ചെങ്കോട്ടയുടെ ചിത്രമാണ്. പുതിയ 200 രൂപ നോട്ടിൻ്റെ നിറം ബ്രൈറ്റ് യെല്ലോ നിറമാണ്. അതിലെ ചിത്രം സാഞ്ചി സ്തൂപമാണ്. പുതിയ 100 രൂപ നോട്ടിൻ്റെ നിറം ലാവൻഡർ നിറമാണ്. അതിലെ ചിത്രം ഗുജറാത്തിലെ റാണി കി വാവാണ്. പുതിയ 50 രൂപ നോട്ടിൻ്റെ നിറം ഫ്ലൂറസൻ്റ് ബ്ലൂ ആണ്. അതിലെ ചിത്രം ഹംപിയിലെ രഥമാണ്. പുതിയ 20 രൂപ നോട്ടിൻ്റെ നിറം ഗ്രീനിഷ് യെല്ലോയാണ്. അതിലെ ചിത്രം എല്ലോറ ഗുഹകളാണ്. പുതിയ 10 രൂപ നോട്ടിൻ്റെ നിറം ചോക്ലേറ്റ് ബ്രൗൺ ആണ്. അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. പുതിയ 1 രൂപ നോട്ടിൻ്റെ നിറം പിങ്ക് ഗ്രീനാണ്. അതിലെ ചിത്രം സാഗർ സാമ്രാട്ടിൻ്റെ ചിത്രമാണ്. ഇനി പഴയ നോട്ടുകളും അതിലെ ചിത്രങ്ങളുമാണ്. 5 രൂപ നോട്ടിലെ ചിത്രം കർഷകനും ട്രാക്ടറുമാണ്. 10 രൂപ നോട്ടിൽ ആന, കടുവ, കാണ്ടാമൃഗം എന്നിവയാണുള്ളത്. 20 രൂപ നോട്ടിൽ മൗണ്ട് ഹാരിയറ്റ്, 50 രൂപ നോട്ടിൽ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ചിത്രം, 100 രൂപ നോട്ടിൽ ഹിമാലയ പർവ്വതം, പഴയ 100 രൂപ നോട്ടാണ്. 500 രൂപ നോട്ടിൽ ദണ്ഡി യാത്രയാണ്. 1000 രൂപ നോട്ടിൽ ശാസ്ത്ര സാങ്കേതിക പുരോഗതി, 2000 രൂപ നോട്ടിൽ മംഗൾയാൻ്റെ ചിത്രവുമാണ്. കേരളത്തിലെ ആദ്യ കറൻസി രഹിത കളക്ട്രേറ്റ് ഏതാണ്? പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ കറൻസി രഹിത കളക്ട്രേറ്റ് പത്തനംതിട്ട കളക്ട്രേറ്റ് ആണ്. കേരളത്തിലെ ആദ്യ ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം നിലവിൽ വന്ന ട്രഷറി ഏതാണ്? കാട്ടാക്കട. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ട്രഷറിയാണ് കേരളത്തിലെ ആദ്യ ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം നിലവിൽ വന്ന ട്രഷറി. കറൻസി രഹിത പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. കറൻസി രഹിത പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഗ്രാമം ഏതാണ്? അഗോദര. ഗുജറാത്തിലെ അഗോദരയാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഗ്രാമം. ദക്ഷിണേന്ത്യയിലെ ആദ്യ കറൻസി രഹിത ഗ്രാമം തെലുങ്കാനയിലെ ഇബ്രാഹിംപൂറാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ കറൻസി രഹിത ഗ്രാമം തെലുങ്കാനയിലെ ഇബ്രാഹിംപൂറാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് മലപ്പുറം ജില്ലയിലെ പൊന്നാനി വില്ലേജ് ഓഫീസാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. ഇന്ത്യയിലെ ആദ്യ ISO certified hi tech village office Malappuram ജില്ലയിലെ കാവനൂർ വില്ലേജ് ഓഫീസാണ്. ഇന്ത്യയിലെ ആദ്യ ISO certified hi tech village office Malappuram ജില്ലയിലെ കാവനൂറാണ്. ഇന്റർനെറ്റ് വ്യാപാരത്തിനുള്ള ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്ന പേരെന്താണ്? Crypto currency. Internet വ്യാപാരത്തിനുള്ള ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്നത് ക്രിപ്റ്റോ കറൻസി എന്ന പേരിലാണ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന ഏതാണ്? യുനിസെഫ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന യുനിസെഫ് ആണ്. സ്വന്തമായി ഡിജിറ്റൽ കറൻസി പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഇക്വഡോർ. സ്വന്തമായി ഡിജിറ്റൽ കറൻസി പുറത്തിറക്കിയ ആദ്യ രാജ്യം ഇക്വഡോറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.